കുട്ടികളുള്ള വീട്ടിൽ ഉറപ്പായിട്ടും ഉപയോഗപ്പെടുന്ന ഒരു അടിപൊളി സാധനമാണ്, പ്രത്യേകിച്ച് സ്കൂളിൽ പഠിക്കുന്ന മക്കളുള്ള വീട്ടിൽ കേട്ടോ. അപ്പോൾ ഇത് നമ്മളൊരു black boad. ഇത് നമ്മൾ ഭിത്തിയിൽ ഒട്ടിച്ച് വെച്ച് യൂസ് ചെയ്യുന്ന ഒരു അടിപൊളി black board. അറൗണ്ട് ഒരു 100 സംതിങ് ആണ് ഇതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. ഞാനിവിടെ കൊടുത്തേക്കാം ഇതിൻ്റെ റേറ്റ് വരുന്നത്. സൂപ്പർ സാധനമാണ് കേട്ടോ. നമ്മൾ ചോക്ക് വെച്ച് എഴുതുന്നു, എന്തെങ്കിലും ഒരു തുണി വെച്ച് മായ്ച്ചു കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് മാഞ്ഞു പോകും. ഭിത്തിയിലൊക്കെ വരയ്ക്കുന്ന മക്കളൊക്കെ ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇപ്പോൾ നമുക്ക് ട്യൂഷനൊക്കെ എടുക്കുന്നവർക്കൊക്കെ ഒത്തിരി യൂസ്ഫുൾ ആയിട്ടുള്ളൊരു പ്രൊഡക്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിത് മീഷോന്ന് മേടിച്ചിട്ടുള്ളതാണ്. ഇതിൻ്റെ റേറ്റും വളരെ കുറവാണ്. അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. വലിപ്പം മീൻസ് നീളമാണുള്ളത്. ഒരുപാട് വീതിയില്ല, പക്ഷേ നീളത്തിൽ ഇങ്ങനെ ഒട്ടിച്ച് വെക്കാൻ നല്ല വൃത്തിയായിട്ട് ഒട്ടിച്ചാൽ മതി. ഇതാണ് ഭിത്തിയിലൊക്കെ നല്ലപോലെ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതിനകത്താണ് എഴുതി പഠിക്കുന്നത്. അവർക്കൊരു ഇൻട്രസ്റ്റും ആവും പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമുക്ക് പണിയും എളുപ്പമാവും. അപ്പോൾ അടിപൊളി സാധനമാണ്. Thank you.